എന്നെ പ്രപഞ്ചനാഥൻ എന്റെ ധാരണയും മൈൻഡും ഒക്കെ പോക്കി ഞാനില്ലാതാക്കി. ഞാനൊരു മഫ. ഞാൻ ഗുരുവെ കണ്ടുകൊണ്ട് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലാതെ ഞാനെന്ന ധാരണ, എന്റെ ഭാര്യ, കുട്ടികൾ, ബിസിനസ്, പണം, ഞാനെന്ന ധാരണയുമില്ല. ഒരു മഫായിരുന്നു. ഞാൻ ഞാനെന്നത് അറിയില്ല, ഞാനില്ല. അതാണ് മരിക്കും മുമ്പേ മരിക്കുക എന്നുള്ള കേട്ടില്ലേ ആ അവസ്ഥ. ഞാൻ ഗുരുവിനെ കണ്ടുകൊണ്ട് എന്റെ ഗുരുവിന്റെ കാൽക്കൽ നമസ്കരിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ അവിടെ അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തോടൊപ്പം തന്നെ മണ്ണിൽ കിടക്കുക, വയലിൽ. അദ്ദേഹം വയലിലായിരുന്നു, പാലത്തറയിൽ കിട്ടുന്നത്. ആ വയലിൽ അദ്ദേഹത്തോടൊപ്പം തന്നെ അവർ കണ്ണ് തുറന്നു നോക്കുമ്പോൾ തന്നെ ആ പ്രകാശത്തെ കണ്ണ്, ആ പ്രകാശം കണ്ണിൽ വന്ന് തറക്കും. ഈ മഫ്, ആ മഫാകുമ്പോ പരിശുദ്ധാത്മാവും സു പരിശുദ്ധാത്മാവും ആ ബോധവും ശുദ്ധബോധവും മാത്രമേ ഉള്ളൂ. അപ്പൊ അള്ളാഹു മാത്രമേ ഇവിടെ ഉള്ളൂ, ഞാനെന്നൊന്നില്ലല്ലോ എന്ന ധാരണ നഷ്ടപ്പെട്ടു പോയി. ആ ശുദ്ധാത്മാവും ശുദ്ധബോധവും മാത്രമായ ആ ബോധം ആ പ്രകാശത്തെ കാണാൻ. എന്നിട്ട് വിളിച്ചു പറയാ, നൂറുള്ള പ്രകാശം, അള്ളാഹുവിന്റെ പ്രകാശമാണ്, ഏ ജ്യോതിയാണ് നൂറുള്ള എന്ന് ഞാൻ തന്നെ വിളിച്ചു പറയാം. അപ്പൊ എന്നിട്ട് ഞാൻ ഗുരുവെ നോക്കി. ഗുരു എന്റെ തലയിലെ ഭാഗത്ത് തന്നെ. അപ്പൊ ഗുരു ഇങ്ങനെ ഇരുന്നിട്ട് ഒരു തോലക്ക് തോർത്തുകൊണ്ട് കണ്ണിങ്ങനെ തുടക്കുക, എന്നെ നോക്കും, കണ്ണിങ്ങനെ തുടക്കും, എന്നെ നോക്കും. അപ്പൊ ഞാൻ ഗുരുവെ ഒന്ന് നോക്കും, പ്രകാശത്തെ നോക്കും. അപ്പൊ ഗുരു കണ്ണ് തുടക്കുന്നത് എന്റെ കണ്ണിന്റെ മറകളും തടസ്സങ്ങളെല്ലാം നീക്കിക്കൊണ്ടേയിരിക്കുക, എന്നെ ശുദ്ധീകരിക്കുക ഗുരു. എനിക്ക് കാഴ്ച നൽകുന്നത് ഗുരുവാണ്. ഗുരു എന്നല്ല ഞാൻ പറയാം, ഈശ്വരനാണ്, ആ അള്ളാഹുവാണ്. അവിടെ ഒരു ഒരു മനുഷ്യനുമില്ല. അദ്ദേഹം സംസാരിക്കില്ല. അദ്ദേഹം മഴയും വെയിലും കൊണ്ടിട്ട് എപ്പോഴും അങ്ങനെ പൊതു സ്ഥലത്താണ് ഇരിക്കുക, റോഡ് സൈഡിലോ പറമ്പുകളിലൊക്കെ. ആര് എന്ത് കൊട്ടാരം കെട്ടിയാലും ഇത് കെട്ടിയാലും ഇവിടെ കൊണ്ടുപോയി ആക്കിയാൽ മഴയും വെയിലും കൊള്ളേണ്ടത് പിടിച്ചാക്കിയ മൂന്ന് അദ്ദേഹം ഉടനെ പുറത്തേക്ക് ഇറങ്ങും. അദ്ദേഹത്തിന് ആ മഴയും വെയിലെല്ലാം കൊണ്ട് പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിയുടെ ഭാഗമായി. ആ പ്രകൃതി എന്താണെന്നറിയോ? പ്രകൃതി എന്നറിയാം. അപ്പൊ ഞാൻ പിൽക്കാലത്ത് ഞാൻ മനസ്സിലാക്കി, അർദ്ധനാരീശ്വരനായ ശിവ സ്വരൂപമാണ്. ആ പ്രകാശത്തിലൂടെ പ്രകാശം പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് വ്യാപിച്ചുകൊണ്ട് അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപമായി പ്രകാശം പ്രസരിച്ച് വ്യാപിച്ചു അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപമായി. അതിനെ തന്നെ അറബിയിൽ മുഹമ്മദ് റസൂലുള്ളാഹി അള്ളാഹു ലാ ഇലാഹ, ശിവസ്വരൂപത്തെയാണ് ലാ ഇലാഹ എന്ന് പറയുന്നത്. ലാ ഇലാഹ എന്ന് പറഞ്ഞാലും ശിവ ശിവൻ എന്ന് പറഞ്ഞാലും ഒന്നാണ്, രണ്ടല്ല. അപ്പോൾ ഉപനിഷത്തിലും ഗീതയിലും പറയുന്നതും അറബിയിലും മുഹമ്മദ് പറഞ്ഞതും അള്ളാഹു പറഞ്ഞതും ഒരേ വിഷയമാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പ്രപഞ്ചത്തെക്കുറിച്ചും അതിലെ സകലമാനും മനുഷ്യനെക്കുറിച്ചും അല്ലാതെ ഇവിടെ ഭൂമിയിൽ വേറെന്തിനെ പറയാണ്ടോ? വേറെ ഏതെങ്കിലും ദൈവത്തെക്കുറിച്ച് പറയാണ്ടോ? ഏതെങ്കിലും മനുഷ്യർക്കോ മതങ്ങൾക്കോ ഈ ഒന്നിനെ കുറിച്ചാണ് പറയുന്ന എല്ലാവരും, എല്ലാ മതങ്ങളും ഒന്നാണ്, ഈ ഒന്നിനെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് അത് കാണാത്ത അവർ പറഞ്ഞ ദൈവികമായി വന്നവർ പറയുന്നതിനെ വായിച്ച് പഠിച്ച് അവരവർ അവരുടെ കാഴ്ചപ്പാടിലും അവരുടെ ധാരണയിലും വ്യാഖ്യാനിച്ച് ഇവിടെ മതങ്ങൾ വിവിധ ജാതി മത വർഗ വിഭാഗങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് തമ്മിലടിക്കുകയാണ്. ഇപ്പൊ ദൈവികമായി വന്നവരും എന്നെപ്പോലെ ആ ദൈവദർശനം ലഭിച്ച് ദൈവികമായി തീർന്നവരെല്ലാവരും തന്നെ നാം കാണുന്ന സകലരും ജ്ഞാനം ഏകമാണ്. ഞാൻ അതാണ് വിശദീകരിച്ചിരുന്നത്. അപ്പോൾ ആ പ്രകാശം പ്രസരിച്ച് പ്രകാശം തീ ചൂട് വായു വെള്ളം എല്ലാവിധ വാദങ്ങളെ വ്യാപിച്ചുകൊണ്ട് ഒരു ദ്രാവക രൂപത്തിൽ ഇവിടെ മഞ്ഞ് മൂടി കിടക്കുന്ന പോലെ വ്യാപിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് ആ പ്രകാശം തന്നെ, പ്രകാശം ചൂട് ഈ മഞ്ഞ് മൂടിക്കിടക്കുന്നതിലേക്ക് ആ ചൂടേറ്റ് ആ ദ്രാവകാ അവസ്ഥയിൽ നിന്ന് ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു മുട്ട, കോഴിയോ പക്ഷിയുടെ മുട്ട ദ്രാവകമായിരിക്കും അതില്ലേ. എന്നിട്ട് പക്ഷിയുടെ അവിട്ടിൽ വെച്ച് പക്ഷിയുടെ ചൂടേറ്റ് ചൂടേറ്റ് അതിലെ ദ്രാവകം വറ്റി ആ പക്ഷിയായി പുനർജനിക്കും ആ മുട്ട, അല്ലേ? എന്ന പോലെ ആ തൂവലും കയ്യും കാലും കൊക്കും കണ്ണും ശരീര അവയവങ്ങളും തൂവലുമായി ആ പക്ഷിയായി ആ ദ്രാവകം രൂപപ്പെടുന്ന പോലെ ആ പ്രകാശം പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് ഉള്ള ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന അതിലേക്ക് പ്രകാശ ചൂടേൽപ്പിച്ച് ഒരു അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപമായി അലാ ഇലാ സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റു ഗോള അവയവങ്ങളെല്ലാം പല അവയവങ്ങൾ ചേർന്ന ഒരു ശരീരം, ഒരു അവയവങ്ങളുടെ കൂട്ടായ്മ ശരീരം എന്ന പോലെ എല്ലാ അവയവങ്ങളും ചേർന്ന ഒരു കൂട്ടായ്മയ ശിവസ്വരൂപമായി അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപമായി ലാ ഇലാഹായ ശാസ്ത്രം പറഞ്ഞ പ്രപഞ്ചമാണ് അല്ലേ? ആ ശിവസ്വരൂപം ഇലാഹുമായി ദൃശ്യമായിക്കൊണ്ട് ദൃശ്യമാവുകയും ആദ്യം, എന്നിട്ട് പിന്നെ സസ്യങ്ങളും സസ്യങ്ങളും കായ്കനികളും ധാന്യങ്ങളും എല്ലാമായി ദൃശ്യമാവുകയും, എന്നിട്ട് ജീവജാല പക്ഷികളും ജീവജാലങ്ങളും, എന്നിട്ടെല്ലാം സജ്ജീകരിച്ചിട്ടാണ് ആ ജ്യോതി തന്നെ. ഞാൻ ശിവനാണ് എന്ന് പറഞ്ഞു. ശിവൻ എന്ന് പറഞ്ഞാൽ ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാ ഗോള അവയവങ്ങളും ചേർന്ന, എല്ലാ അവയവങ്ങളും ചേർന്നുള്ള ഒരു ചേർന്നുള്ള ഒരു ശരീരം എന്ന പോലെ അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായിരുന്നു ഞാൻ. ആ സൂര്യനും ചന്ദ്രനും എല്ലാ അവയവങ്ങളും ചേർന്ന ഭൂമിയും ആയ ഭൂമിയും ചേർന്ന ആ ശിവസ്വരൂപമാണ് ഞാൻ. ആ ശിവനും ലാ ഇലാഹുമായിരുന്നു ഞാൻ. ആ ശിവനും ലാ ഇലാഹുമായ എന്റെ വിശാലമായ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമാണ് ഭൂമി. ശരീരത്തിനുള്ളിലെ ഗർഭമാണ് ഭൂമി. വിത്തിട്ട മുളക്കുന്ന അതാണ് നാരി എന്ന് പറയുന്നത്. അർദ്ധ നാരി, പാതി നാരി, ബാക്കി ഈശ്വരൻ. ഈ എന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് എന്റെ ഈ ജ്യോതി തന്നെ, പ്രകാശം തന്നെ ബീജമായി വരികയും, അതായത് ആ പ്രകാശ മനസ്സ് തന്നെ ബീജമായി വരികയും, എന്നിട്ട് ആ പ്രകാശമല്ലേ പ്രപഞ്ച സ്വരൂപമായി ശിവനും ഇലാഹുമായി ദൃശ്യമായി എന്ന പോലെ ആ പ്രകാശം അതിന്റെ ശിവന്റെയും ഇലാഹിന്റെയും ചെറുരൂപത്തിൽ ദൃശ്യമായി. ആ ശിവാവതാരമാണ് ഈ ശരീരം. ഭൂമിയിലെ ഈ മനുഷ്യരൂപങ്ങളൊക്കെ ആദിമ മനുഷ്യനും തുടർന്ന് ബീജ ബീജാന്തരം കൂടെ ആ പ്രകാശം തന്നെ ബീജ ബീജാന്തങ്ങളുടെ അനവധിയായി വ്യാപിച്ചിരിക്കുന്ന ശിവ അവതാരമാണ് ഭൂമിയിൽ നാം എല്ലാം. ആ ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലല്ലയാണ് അറബിയിൽ പറഞ്ഞാൽ. ആരെ? ഭൂമിയിലെ മനുഷ്യരെല്ലാം. അപ്പൊ ഭൂമിയിലെ മനുഷ്യരെല്ലാം ഏകമാണ്, ഒന്നാണ്. ആ പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചം ആ തന്റെ പ്രകാശ ബീജത്തിലൂടെ ദൃശ്യമായ പ്രപഞ്ചനാഥൻ തന്നെയാണ് ഭൂമിയിൽ ദൃശ്യമായ എല്ലാ മനുഷ്യരും. അപ്പൊ നാം വേറെ വേറല്ല. ഒരു മാതാവിന്റെ ഗർഭത്തിൽ എന്ന പോലെ ഒരു മാതാവിന്റെ ഗർഭത്തിൽ നിന്ന് ബീജ ബീജത്തിലൂടെ സന്താനങ്ങൾ ഒന്നും രണ്ടും മൂന്നും കുട്ടികളും അനവധി സന്താനങ്ങളും മുമ്പെല്ലാം അഞ്ചും പത്തും പന്ത്രണ്ടും കുട്ടികളുണ്ടാവും അല്ലേ? എന്ന പോലെ അനവധി സന്താനങ്ങൾ ഭൂമി മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഈ മനുഷ്യ സ്വരൂപങ്ങളെല്ലാം ഈ അർദ്ധനാരി ഈശ്വരനായ ശിവന്റെ സ്വരൂപമാണ്. ആ ലാ ഇലാഹയിൽ നിന്ന് പറഞ്ഞ ഇല്ലല്ലയാണ്. അപ്പൊ എല്ലാ മനുഷ്യരും ഒന്നാണ്. അതാണ്. അപ്പൊ ഈ ശിവന്റെ അവതാരമല്ലേ? ശിവന്റെ ആ ശിവനും ആ ഇലാഹും തന്റെ ബീജത്തിലൂടെ പുനർജനിച്ച ശിവ അവതാരവും ഇലാഹിന് പുനഃ ഇലാഹ് തന്നെ പുനർജനിച്ച ഇല്ലല്ലയുമാണ്. അപ്പോൾ ഈശ്വരൻ തന്നെയാണ് തന്റെ ബീജത്തിലൂടെ തന്റെ ശരീരത്തിനുള്ളിലെ ഗർഭത്തിലൂടെ പുനർജനിച്ച അവതരിച്ച അവതരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത് അത് തന്നെയാണ് യേശു പറഞ്ഞത്. അപ്പോ ഒരു പിതാ മാതാവും പിതാവിൽ നിന്ന് ജനിച്ച ഒരു കുട്ടി എന്ന് പറയും, പുത്രൻ എന്ന് പറയും. അതാ യേശു പറഞ്ഞാൽ ദൈവവും ദൈവപുത്രനുമാണെന്ന്. ഓക്കെ, അപ്പോ ഭൂമിയിലുള്ള എല്ലാവരും, ഭൂമിയെ ഭൂമി ഏതാ? വിത്തിട്ട മുളക്കുന്ന ഒരു മാതാവാണ്, അർദ്ധനാരിയാണ്. അർദ്ധനാരിയുടെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി പ്രകാശം നൂറ് തന്നെ ബീജമായി ഇറങ്ങി വന്ന അതിന് ദൃശ്യമായ ആ ശിവന്റെ ചെറുരൂപത്തിൽ, അല്ല ഇലാഹിന്റെ ചെറുരൂപത്തിൽ ദൃശ്യമായ ഇലാഹിന്റെ പറഞ്ഞ ഇല്ലെല്ലാം ഭൂമിയിലെല്ലാ മനുഷ്യരും ആ ശിവനിൽ നിന്ന് അവതരിച്ച ശിവാവതാരമാണ്. ഇനി ദൈവം ദൈവസ്വരൂപത്തിന് ഈശ്വരൻ തന്നെ പുനർജനിച്ച ദൈവത്തിന്റെ അവതാരമാണ്. ദൈവമാണ് ഈ പുനർജനിക്കുന്നത് നാമെല്ലാം. അപ്പൊ ഭൂമിയിലെ എല്ലാവരും, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എല്ലാവരും, അതാണ് ഉപനിഷത്തുകൾ പറഞ്ഞു വസുദൈവ വസുദൈവക കുടുംബം, വസുദൈവ കുടുംബകം. ഭൂമിയിലെ എല്ലാവരും ഒരു കുടുംബമാണ്, ഒരു മാതാപിതാക്കളുടെ സന്തതികളാ. പിന്നെ എങ്ങനെ വേറെ വേറെ വേറായി? ഒരു മാതാപിതാ അർദ്ധനാരീശ്വരനായ അർദ്ധനാരിയായ സ്ത്രീയും ആ പുരുഷനുമായ അർദ്ധനാരീശ്വരനായ ശിവ ശിവം തന്റെ പ്രകാശ ബീജത്തിലൂടെ അവതരിച്ച ശിവാവതാരമാണ് ആ ഭൂമിയിലെ നാമെല്ലാം. യേശു പറയും പോലെ പറഞ്ഞ ശിവന്റെ പുത്രനാണ്, ശിവപുത്രനാണ്. ശിവൻ പുനർജനിച്ചതാണ്, ആ ഇലാഹ് അവതരിച്ചതാണ്, പുനർജനിച്ചതാണ്. ഇലാഹിന്റെ പുത്രൻ, ദൈവപുത്രനാണ് നാം എല്ലാം ഭൂമിയിൽ. അപ്പൊ എല്ലാവരും വസുത, അതാ ഉപനിഷത്ത് വസുദൈവ വസുദൈവക കുടുംബകം എന്ന് ഉപനിഷത്ത് പറഞ്ഞു. വളരെ സത്യം, വളരെ കറക്റ്റാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇവിടെ എല്ലാവരും ഒരു മാതാപിതാക്കളിൽ നിന്ന് ദൃശ്യമായ ആ മണ്ണും വെള്ളവും ഊർജവും ഓക്സിജനും ആ ആത്മാവും ആ ഏക ആത്മാവ് തന്നെ ആയ ആ ദൈവമാണ് നാം എല്ലാം.